ഇന്നത്തെ വിളവെടുപ്പ് കണ്ടാലോ? കുറച്ച് ചീരയും കുറച്ച് സ്നോ പീസും ഒക്കെ നിപ്പുണ്ടേ, അത് നമുക്ക് പറിച്ചെടുക്കാം.
ഇപ്രാവശ്യം പ്രത്യേകിച്ച് ഒരു വിളവുകളും എന്താ പറയുക, കാലാവസ്ഥ കാരണമാണോ എന്തുകൊണ്ടാണോ അങ്ങോട്ട് കിളുത്ത് കയറി വരുന്നില്ല. അപ്പോൾ ചീരയും സ്നോ പീസും ഒക്കെയാണ് മെയിനായിട്ടും ഉള്ളത്. പിന്നെ നമ്മുടെ ബീൻസ് ഉണ്ട്. മത്തൻ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു ഗാർഡൻ്റെ ഗാർഡൻ ബെഡ് ഫുള്ള് മത്തങ്ങ വീണ് മത്തങ്ങ കമ്പോസ്റ്റ് ആയിട്ടുണ്ടെന്ന്. അപ്പോൾ ആ സീഡ് വീണ് ഇഷ്ടം പോലെ മത്തൻ്റെ തൈ കിളുത്തുന്നിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ പിഴുത് കളഞ്ഞു. പക്ഷെ പിഴുത് കളയുമ്പോൾ ഒരു വിഷമമാണ്, ഇനിയും അവിടെ നിപ്പുണ്ട്. ഇപ്രാവശ്യം എന്തായാലും അവിടെ മത്തൻ നടുന്നില്ല എന്ന് വിചാരിച്ചിട്ടും പിന്നെയും നിപ്പുണ്ട് അവിടെ രണ്ടു മൂന്ന് മത്തൻ. ഞാനിപ്പോൾ ഓർക്കുന്നു ഇനിയിപ്പോൾ ഏറ്റവും അവസാനം നമ്മുടെ മത്തൻ മാത്രമായിരിക്കും ശരണമെന്ന്. പ്രത്യേകിച്ച് വേറെ പച്ചക്കറികളൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ ഈ സ്നോ പീസ് നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഇത് ഗ്രീൻ പീസ് ആണോ എന്ന് കുറേ പേര് ചോദിച്ചു.
ഇത് ഗ്രീൻ
പീസ് അല്ല, ഗ്രീൻ പീസ് പോലെയൊക്കെ തന്നെ ഇരിക്കും. പക്ഷേ വേറെ ചെടിയുണ്ട്. അത് ഇത് നമുക്ക് തോടും ഇതും എല്ലാം നമുക്ക് കറി വെക്കാം. നല്ല ടേസ്റ്റാണ്. ഒരു മധുരം, ഒരു സ്വീറ്റ് ഉള്ള, നമുക്ക് ചുമ്മാ വേണമെങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് തോരൻ വെച്ച് കഴിക്കാൻ സൂപ്പറാണ്. വെള്ളമൊന്നും ഒഴിക്കാതെ തോത്തി ഇങ്ങനെ എടുത്ത് നന്നായിട്ട് പെട്ടെന്ന് ചെറുതായിട്ടൊന്ന് ആവി കയറി കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് എടുക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ്. അതപ്പോൾ തന്നെ ഫ്രഷായിട്ട് ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ചീര, ചീരയും ഇതുപോലെ കഴിഞ്ഞ വർഷത്തെ വിത്ത് വീണ് ഉണ്ടായതാണ് ഇതൊക്കെ. ഞാൻ വിത്ത് ഇട്ട് കിളുത്തതൊക്കെ കുഞ്ഞിലേ വന്നിട്ട് എന്താ പറയുക ചെറുതായിട്ട് വന്ന് അതിപ്പോൾ പൂത്തുപോയി. നമ്മുടെ സ്ട്രോബെറീസും റാസ്ബെറീസും ഒക്കെ, സ്ട്രോബെറീസ് ഓൾമോസ്റ്റ് തീരാറായി. റാസ്ബെറീസ് മിക്കപ്പോഴും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിളവെടുപ്പ്. ചീര, സ്നോ പീസ്, പിന്നെ ഈ സ്ട്രോബെറീസ് ഇവിടെ നിൽക്കുന്നത് ഇപ്പോഴാണ് ആയി തുടങ്ങിയത്. പക്ഷേ ഇത് അത്രയും അങ്ങോട്ട് നല്ല സ്ട്രോബെറീസ് ആയിട്ട് കിട്ടുന്നില്ല. എല്ലാം ഇങ്ങനെ കുരുടിയും കുഞ്ഞിതും മണ്ണിൻ്റെ കുഴപ്പമാണ്.
അത്
നല്ല മണ്ണിലുള്ളത് നന്നായിട്ടുണ്ടാവുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിളവെടുപ്പ്.
ഇനി ഇത്.
ഇതൊക്കെ ഉപ്പുവെള്ളത്തിലും മഞ്ഞൾപ്പൊടിയിലും ഒക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. അതാണ് ഇനിയുള്ള പണി.